The ജേർണലിസ്റ്റിലേക്ക്. വിവാദ വ്യവസായി Boby chemmanur അടപടലം കുരുങ്ങാൻ പോവുകയാണ്. കേവലം honey rose കൊടുത്തൊരു പരാതിയിൽ 5 ദിവസം ജയിലഴിക്കുള്ളിലായതല്ല ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ കുരുക്കാൻ പോകുന്നത്. മറിച്ച് ഗുരുതരമായ നിരവധി സാമ്പത്തിക തട്ടിപ്പുകളും ക്രമക്കേടുകളും തൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ബോബി നടത്തുന്നു എന്ന ചില നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് കർണാടക കേന്ദ്രീകരിച്ചുള്ള ഹിന്ദു മഹാസഭ എന്ന സംഘടനയാണ്. ഈ സംഘടന വെറുതെ ചില കാര്യങ്ങൾ പറയുന്നതല്ല, മറിച്ച് ബോബി ചെമ്മണ്ണൂരിൻ്റെ മലങ്കര ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ക്രമക്കേടുകളുടെയും വിശദമായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിനെയും വിവിധ ഏജൻസികളെയും പരാതി രൂപത്തിൽ അറിയിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെതിരായ പോരാട്ടത്തിന് ഇവർ തുടക്കം കുറിച്ചിരിക്കുന്നത്. സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേടുകൾ കാണിച്ചാണ് സൊസൈറ്റിയുടെ ഭരണനിർവഹണം Boby chemmanur പിടിച്ചെടുത്തതെന്ന് ഹിന്ദു മഹാസഭാ നേതൃത്വം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നു. ഹിന്ദു മഹാസഭയുടെ കർണാടക സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ LK സുവർണയാണ് ബോച്ചയുടെ നേതൃത്വത്തിൽ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പരാതി മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒക്കെ മാധ്യമങ്ങൾക്ക് പ്രസ് റിലീസായും ഇവർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേവലം ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ആരോപണം അല്ല ഇവരുടെ ലക്ഷ്യം. മറിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ മലങ്കര ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അടക്കം Boby chemmanur ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായ രേഖകൾ, അതും തട്ടിപ്പാണെന്ന് തെളിയിക്കാൻ കഴിയുന്നതാണെന്ന് ഇവർ പറയുന്നു. ആ രേഖകൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇനി ആർക്കൊക്കെയാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത് നോക്കാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, പ്രധാനമന്ത്രിയുടെ office, central registrar of cooperative societies, SFIO, headquarter and regional ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡയറക്ടർ ഓഫ് എൻഫോഴ്സ്മെന്റ് തുടങ്ങിയ ഏജൻസികൾക്കാണ് LK സുവർണ തെളിവുകൾ സഹിതം വിശദമായ പരാതി നൽകിയിരിക്കുന്നത്. അതായത് കേവലം ഒരു ആരോപണം എന്ന നിലയിൽ ഇതിനെ കാണാൻ കഴിയില്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന് നേരിട്ട് പരാതി കൊടുക്കുകയാണ് എന്ന് മാത്രമല്ല, അതിൽ മുഴുവൻ തെളിവുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇനി ആ തെളിവുകൾ എന്തൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലങ്കര ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ലഭിക്കുന്ന ഫണ്ടുകൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികളിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതുപോലെ വിദേശത്ത് നിന്ന് പോലും നിയമവിരുദ്ധ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ വിവിധ കമ്പനികളിലേക്ക് 125 കോടിയിലധികം രൂപ ഇതിനോടകം സൊസൈറ്റിയിൽ നിന്ന് വഴിമാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ കമ്പനികളാകട്ടെ കൈപ്പറ്റിയ ഫണ്ടുകളൊന്നും സൊസൈറ്റിക്ക് തിരിച്ചു നൽകിയിട്ടില്ല.
ഇത് സൊസൈറ്റിയെയും അംഗങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനം എന്നാണ് ഇപ്പോൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതികളിൽ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ബോബി ചെമ്മണ്ണൂരും അവരുടെ മറ്റ് കമ്പനികളും ഒക്കെ ചേർന്നൊരു മൾട്ടി ലെവൽ MLM എന്ന് പറയുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നും ഹിന്ദു മഹാസഭ കേന്ദ്ര സർക്കാർ നൽകിയ പരാതിയിൽ പറയുന്നു. ഓർക്കുക, ഇത് കേവലം ഒരു പരാതിയായി കാണാൻ കഴിയില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂർ ഇതിനു മുമ്പ് നിരവധി നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിച്ച് അതൊന്നും എങ്ങും എത്താതെ പോയിട്ടുള്ളയാളാണ്. അതായത് ഓക്സിജൻ സിറ്റി എന്ന പേരിൽ വലിയ തോതിൽ നിക്ഷേപങ്ങൾ സമാഹരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പദ്ധതികൾ ഇയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ എവിടെ എത്തുന്നു? അതായത് പ്രഖ്യാപിക്കുന്നു, പണം സ്വരൂപിക്കുന്നു, ഇയാൾ കുറെ വീഡിയോകൾ ചെയ്യുന്നു, അതിനപ്പുറം ഈ പദ്ധതികളൊക്കെ നടപ്പായിട്ടുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന പദ്ധതികൾ, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പലതും നടത്തുന്നുണ്ടാകാം, പല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ നടത്തുന്നുണ്ടാവാം, പല ചാനലുകൾക്കും മുഖ്യധാര മാധ്യമങ്ങൾക്കൊക്കെ പരസ്യം നൽകുന്നുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ലൈസൻസ് അല്ല അതൊന്നും. ചാരിറ്റി നടത്തുന്നത് ഇത്തരം തട്ടിപ്പുകളുടെ മറയാണ് എന്ന് പോലുമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നിരുന്നു. നിരവധിയായ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു, അതിൽ നിന്ന് അതിൻ്റെ പേരിൽ കുറച്ച് പ്രൊമോഷൻ നടത്തുന്നു, കുറേ ഫണ്ട് സ്വരൂപിക്കുന്നു, പിന്നെ ആ പദ്ധതിയുമില്ല പരിപാടിയുമില്ല. അങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഓക്സിജൻ സിറ്റി എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ. അപ്പോൾ അതുപോലെയുള്ള പദ്ധതികളുടെ പേരിൽ ഒരുപാട് പണം പിരിച്ചു എന്ന ആരോപണം ബോബി ചെമ്മണ്ണൂർ നേരിടുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഈ ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിന്ന് ഫണ്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് വകമാറ്റുന്നു എന്ന ഗുരുതരമായ ആരോപണം. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ മറ്റ് കമ്പനികളിലേക്ക് ഫണ്ട് വകമാറ്റുമ്പോൾ ഈ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനം അവതാളത്തിലാകും. ഈ ക്രെഡിറ്റ് സൊസൈറ്റിയിലേക്ക് ആളുകൾ നിക്ഷേപിച്ച പണം അത് ഒരു ഗ്യാരണ്ടിയും ഇല്ലാതാകും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഹിന്ദു മഹാസഭ തെളിവുകൾ സഹിതം കേന്ദ്രത്തിന് നൽകിയ പരാതിയിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഈ പരാതിയിൽ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. പൊതുജനങ്ങളിൽ നിന്ന് വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ ധനസമാഹരണത്തിനായി മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ നിയന്ത്രണം ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കുകയായിരുന്നു. നഷ്ടമുണ്ടാക്കുന്ന സംരംഭങ്ങളുടെ ചരിത്രമാണ് വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിന് ഉള്ളത്. ഒട്ടനവധി തട്ടിപ്പുകളെക്കുറിച്ചുള്ള ആരോപണവും ബോബി ചെമ്മണ്ണൂർ നേരിടുന്നുണ്ട്. 1 ലക്ഷത്തിലധികം അംഗങ്ങളാണ് സൊസൈറ്റിക്കുള്ളത്. 2020 മുതൽ പ്രതിമാസം 25 ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സൊസൈറ്റിയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിച്ചത്. ബാഹ്യ സ്ഥാനാർത്ഥികൾ ഡയറക്ടർ ബോർഡിൽ എത്തുന്നത് തടയാനുള്ള നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ കമ്പനിയുടെ തലപ്പത്ത് എത്തിച്ചേർന്നത്. സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിലെ തെരഞ്ഞെടുപ്പിൽ 14 നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. അതിൽ 2 എണ്ണം പിൻവലിച്ചു. 12 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ അവശേഷിക്കുന്നു. ഉപനിയമങ്ങളനുസരിച്ച് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് കൂടാതെ ബോർഡ് തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഇതിനർത്ഥം. ഈ സ്ഥാനാർത്ഥികളെല്ലാം ബോബി ചെമ്മണ്ണൂരിന്റെ ബന്ധുക്കളോ ബിനാമികളോ ആണ്.
ഒരാളായ ജിസോ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ബന്ധുവാണ്, മറിയാമ്മ അമ്മായിയാണ്. ബാക്കിയുള്ളവർ ഒന്നുകിൽ കുടുംബാംഗങ്ങളോ ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിലെ ജീവനക്കാരോ ആണ്. ഈ വിധത്തിൽ നഗ്നമായ നിയമലംഘനം നടത്തി വളഞ്ഞ വഴിയിലാണ് ബോബി ചെമ്മണ്ണൂർ അധികാരം ഉറപ്പിച്ചത് ഈ സൊസൈറ്റിയിലെന്നും ഈ പരാതിയിൽ പറയുന്നു. അപ്പോൾ ഈ പരാതിയിൽ പറയുന്നതിനെല്ലാം തെളിവുകളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ആ തെളിവുകളെല്ലാം കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. ആ തെളിവുകളുണ്ട് എന്ന ആത്മവിശ്വാസം ഇവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നെന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഒരു സൊസൈറ്റി ഇയാൾ ഏറ്റെടുത്ത് അയാളുടെ ഒരു കുടുംബ സ്ഥാപനം പോലെ ചട്ടം ലംഘിച്ച് മാറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വരുന്ന നിക്ഷേപകരുടെ പണം അത് ഇയാളുടെ തന്നെ മറ്റ് കമ്പനികളിലെ നഷ്ടം നികത്താനും അതുപോലെ തന്നെ മറ്റ് കമ്പനികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ ആയിട്ട് ചെലവഴിക്കുകയാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പരാതികൾ, ആശങ്കകൾ, സംശയങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഇയാൾ ഫലപ്രദമായിട്ട് ഒരു ബിസിനസ് പൊട്ടാറാവുമ്പോൾ അടുത്തതിലേക്ക് പോകുന്നു, അടുത്തത് കഴിയുമ്പോഴത്തേക്കും അടുത്തതിലേക്ക് പോകുന്നു. ആ രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു ബിസിനസ്സും ലാഭകരമാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അയാൾ അതിൽ തന്നെ ചെലവാക്കി അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇയാളുടെ പല പ്രവർത്തനങ്ങളും നടന്നിട്ടുള്ളത് അല്ലെങ്കിൽ തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഓക്സിജൻ സിറ്റി പോലുള്ള പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ട് പിന്നെ എവിടെ പോയി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അപ്പോൾ ഇയാൾ ഇതുവരെ പ്രഖ്യാപിച്ച പദ്ധതികൾ ഏതൊക്കെ, അതിലേക്ക് വേണ്ടി നിക്ഷേപിച്ച പണം എന്ത് ചെയ്തു, അതുപോലെ തന്നെ ഈ ക്രെഡിറ്റ് സൊസൈറ്റിയിൽ വന്ന പണം വേറെ ഏതെങ്കിലും വഴിക്ക് വകമാറ്റിയിട്ടുണ്ടോ തുടങ്ങി ഈ വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നാണ് ഹിന്ദു മഹാസഭയുടെ പരാതി. ഇതിൽ ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഈ സംഘടന സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ഒരു സംഘടനയായിട്ടാണ്. പക്ഷേ ഇവിടെ ഈ രാജ്യത്തിന് തന്നെ അപകടകരമാകുന്ന പ്രവർത്തനങ്ങളാണ്, സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ളവ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന സംശയത്തിന്റെയും ചില തെളിവുകളുടെയും സുപ്രധാനമായ ചില തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതരമായ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ ഇവർ തയ്യാറായിരിക്കുന്നത്. എന്തായാലും ഈ സംഘടന, ഇങ്ങനെയൊരു സംഘടന സാമ്പത്തിക തട്ടിപ്പടക്കമുള്ള നിരവധി കാര്യങ്ങൾ നടത്തുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് അങ്ങനെ വെറുതെ തള്ളിക്കളയാവുന്ന ഒരു വിഷയമല്ല. അത് വളരെ ഗൗരവതരമായി തന്നെ കേന്ദ്രം കാണുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെ ഒരു അന്വേഷണം വരികയാണെങ്കിൽ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ആട്ടപടലം കുടുങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ ജയിലിൽ പോയ സമയത്ത് ഇയാളുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ അന്വേഷിക്കും, സംസ്ഥാന സർക്കാർ അന്വേഷിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. പക്ഷെ പൊടുന്നനെ ചാനലുകളിൽ നിന്ന് വാർത്തകൾ അപ്രത്യക്ഷമായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ബോബി ചെമ്മണ്ണൂരിൻ്റെ പല സ്ഥാപനങ്ങളുടെയും പരസ്യങ്ങൾ ചാനലുകളിൽ വന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ബോബി ചെമ്മണ്ണൂരിനെതിരായ വാർത്തകളൊക്കെ ഒരു സൈഡിൽ വരുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ റിപ്പോർട്ടർ TV ഒക്കെ ബോബി ചെമ്മണ്ണൂരിനെതിരെ വാർത്ത കൊടുക്കുമ്പോൾ മുകളിൽ പോകുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ പരസ്യമാണ്. അതിനുശേഷം ബോബിക്കെതിരെയുള്ള പരാതികളൊക്കെ അന്വേഷിക്കും, സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ പുറത്തു വരും എന്ന രീതിയിൽ ചില ചാനലുകളൊക്കെ പൊടുന്നനെ വാർത്ത കൊടുത്തു, അത് പൊടുന്നനെ വലിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ ഒരു തരത്തിൽ പറഞ്ഞാൽ മാർക്കറ്റിംഗ് താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഈ ഹിന്ദു മഹാസഭ ഇങ്ങനെയൊരു നീക്കം നടത്തുന്ന വിവരം ഇതുവരെ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് വളരെ ഗൗരവതരമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കാരണം ഇത് ചെറിയൊരു ആരോപണമല്ല, ഗുരുതരമായ ആരോപണമാണ്. ഒരു ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് വരുന്ന ഫണ്ട് എടുത്ത് സ്വന്തം സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ചെലവഴിക്കുന്നു. തൻ്റെ കടങ്ങൾ തീർക്കാനോ അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങൾ തീർക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ നിക്ഷേപകർ, ആയിരക്കണക്കിന് വരുന്ന നിക്ഷേപകർ പണി കിട്ടാൻ പോകുന്നു, അവർ പെട്ടുപോകാൻ പോകുന്നു, അവരുടെ പണത്തിന് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഈ പരാതി വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്, ഈ സൊസൈറ്റിയിലൂടെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ ക്രമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സുതാര്യമായ പരിശോധന നടത്തി വഴി തിരിച്ചുവിട്ട ഫണ്ടുകൾ വീണ്ടെടുക്കാൻ കർശന ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ഈ ഹിന്ദു മഹാസഭ ആവശ്യപ്പെടുന്നത്. അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട, ഈ സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട, ഈ ക്രെഡിറ്റ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അക്കൗണ്ടുകളുടെ ഇടപാടുകൾ, ഇതൊക്കെ സമഗ്രമായി അന്വേഷിക്കണമെന്ന്, ED അടക്കമുള്ള കേന്ദ്രങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. എന്തായാലും ഒന്നിനു പുറകെ ഒന്നായി നിരവധി ആരോപണങ്ങളിൽ പെട്ട് നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏറ്റവും പുതിയ തട്ടിപ്പുകൾ എന്ന നിലയിൽ തന്നെയാണ് ഇതിപ്പോൾ ചർച്ചയാകുന്നത്. കേവലം honey rose ഇൻ്റെ ഒരു പരാതിയിൽ അകത്തുപോയ ബോച്ചെ എന്ന നിലയിലേ അല്ല ഈ വിഷയത്തെ കാണേണ്ടത്. ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ്. സാമ്പത്തികമായി നമ്മുടെ രാജ്യത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണ് ബോബി നടത്തുന്നത് ഈ പറഞ്ഞു കേട്ടിടത്തോളം. അപ്പോൾ ഇതിൽ അന്വേഷണം വേണം എന്നുള്ളത് ഒരു ആവശ്യമായി അല്ലെങ്കിൽ ഒരു അനിവാര്യതയായി മാറുകയാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും പരാതിയിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇതിന്റെ വിശദാംശങ്ങൾ, ഈ പരാതി ഇങ്ങനെ പോയിട്ടുള്ള കാര്യം ഇപ്പോൾ അത്യാവശ്യം നിക്ഷേപകരിലേക്കും അതുപോലെ ജനങ്ങളിലേക്കുമൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ വഴി. ഓർക്കേണ്ടത്, മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ബോച്ചയുടെ ആളുകളാണ്, പരസ്യം കൊടുക്കുന്നവരായതുകൊണ്ട് ഇതൊന്നും തുറന്നു പറയാൻ തയ്യാറാവില്ല. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്താൻ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഇതിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉൾപ്പെടെ ഇത് പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ വലിയ രോഷം, നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്ക, ബോച്ചെ ഞങ്ങളെ തട്ടിച്ച് പണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകുമോ എന്നുള്ള പേടി ഈ നിക്ഷേപകരിലും ജനങ്ങളിലുമുണ്ട്. അത് ശക്തമാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. അന്വേഷണം വരികയാണെങ്കിൽ തീർച്ചയായും അത് ബോച്ചയ്ക്ക് ശക്തമായ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.